ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓരോ ക്വസ്റ്റ്യനും ഉത്തരം പറയുകയാണെങ്കിലും 100 റുപ്പീസ് വെച്ച് കിട്ടും. തെറ്റാണെങ്കിൽ ഔട്ട് ആവും ചെയ്യും. ഓക്കെ, ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മോന്റെ എന്താണ്?
പേര്.
ഓ, കേട്ടിട്ടുണ്ടല്ലേ? മുന്നേ കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സെറ്റ്. അടി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഏക രാജ്യം ഏതാ?
പോയി മോനെ പോയി.
ഏഷ്യ എന്ന് പറഞ്ഞാൽ അറിയില്ല.
ഏഷ്യയിൽ എന്ത്?
രാജ്യം.
ഏഷ്യയിലെ രാജ്യം. ക്വസ്റ്റ്യൻ എന്താ കുഴപ്പം?
ജമ്മു കാശ്മീരാ?
ജമ്മു കാശ്മീർ ഇന്ത്യയിൽ തന്നെ ഇടൂ.
Sorry sorry.
China, Nepal, Bhutan.
ഭൂട്ടാനാ? നേപ്പാൾ.
അടക്കടക്ക് ചൈന.
ആ, നിങ്ങളെന്ത് പഠിക്കുന്നത്?
History, BA history. ഞങ്ങൾ രണ്ടോളും.
Very good.
Nepal ഓർമ്മ.
ഉറപ്പിച്ചാ? ഉറപ്പിച്ച്.
ഓഫീസിന്താ.
ഉറപ്പിച്ചാ? ഉറപ്പിച്ച്. നേപ്പാളാ. ഇന്റെ ഏജ് ഗസ് ചെയ്യാ. ഇന്റെ ഏജ് ഗസ് ചെയ്യാ.
23.
അല്ലല്ലോ, അല്ല.
നോക്കിട്ടൊക്കെ പറയും.
എന്താ പഠിക്കുന്നത്?
നിങ്ങള് പ്ലസ് ടു കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 25.
25.
ആ.
27. 25. 24.
എന്നാ 24.
Last last final.
24.
4.
24-ആ?
ആ.
തെറ്റി.
എത്രേ?
25.
ഞാൻ 100 വട്ടം പറഞ്ഞു.
200 കൊടുക്കാം.
അല്ല, നിങ്ങൾ പറഞ്ഞ അതിന്റെ ഒരു ഏരിയ തെറ്റിയാ പോരെ?
ആ,
പാസ്വേഡ് നോക്കിക്കണു.
ഞാൻ കണ്ടില്ല.
അയച്ചു കൊടുത്തു ഗൈസ്. ഏയ്.